കുമാർ ജയിച്ചില്ലെങ്കിൽ മലയാളി തോറ്റു.
അത്രയാണ്.
അത്രയ്ക്ക് പവർഫുള്ളല്ലേ.
suresh gopi ജയിച്ചാലോ?
suresh gopi വെച്ച മലയാളി തോറ്റു.
തോറ്റു. അതാണ്.
അതൊക്കെ സത്യമായിട്ടുള്ള കാര്യല്ലേ. ഇവരെവിടെ കേന്ദ്രത്തില് എഴുന്നിട്ട് എന്നിട്ടൊക്കെ ഇവിടെ നാട്ടിലേക്ക് ചെയ്തു കൂട്ടണ? ഏത് സ്റ്റേറ്റിലാണ് മര്യാദയ്ക്ക് സ്വൈര്യവിഹാരം നടത്തണ? ഈ കേരളം ഒഴികെ. നിങ്ങൾ പറയും, നിങ്ങളൊക്കെ പത്രം വായിക്കുന്നവരും ദക്ഷ്യമാധ്യമങ്ങളൊക്കെയുള്ളവരല്ലേ, പത്ര കവറേജൊക്കെയുള്ള ആൾക്കാരല്ലേ. ഇവിടെ മണിപ്പൂര്, ഛത്തീസ്ഗഡ്, മറ്റേ ഡൽഹി, ഇപ്പൊ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു.
suresh gopi
ഇതൊക്കെ ആരെന്തിനാ ഈ ഇടീനെയും വെടീനെയും ചെടീനെയും ഒക്കെ കൊണ്ട് നടന്ന് ആകെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക? ഇത് കണ്ട് ജനം BJPക്ക് വോട്ട് ചെയ്യണം.
ചാൻസ് കുറവാണ്. ഈ സുരേഷ് ഗോപിയുടെ കാട്ടിക്കൂട്ടലായിട്ട് തോന്നുന്നുണ്ടോ?
പിന്നെ suresh gopi ഒരു സിനിമ അഭിനയൊക്കെ ഈ റോഡ് ഷോയിലൊക്കെ കാട്ടി വല്ല കാര്യം ഡാൻസിന്റെ ഒക്കെ പോട്ടെ, അല്ലാണ്ട് അവന്റെ വ്യക്തിപരമായിട്ടുള്ള ഇതിൽ തന്നെ ആ ഒരു കുഞ്ഞ്, ഒരു പെണ്ണ് ഒരു കുഞ്ഞിനെ കൈ പിടിച്ചുകൊണ്ട് MP ഗോവിന്ദനെ പോയിട്ട് കാണും.
ആളുടെ ഡാൻസും
ഇങ്ങനെയൊക്കെ പറയാ. അവന് സഹായിക്കാൻ പറ്റില്ല, എന്നോട് പറ്റില്ല കേട്ടോ, ഞാനിപ്പോ ഈ അലക്കണ ഇത് കഴിഞ്ഞിട്ട് പറയാം. ഇങ്ങനെയൊക്കെ ഒരു മാന്യത കൂടി സംസാരിക്കല്ലേ ചെയ്യുക? അങ്ങനെയല്ലേ വേണ്ടത്?
അതെ അതെ.
ഇത് പ്രബുദ്ധ കേരളത്തില് തലസ്ഥാനാണ് സാംസ്കാരിക ഇതിന്റെ. അവിടെയാണ് ഇവൻ കിടന്നിട്ട് ഈ അച്ചുപുച്ചു പറയണം. അവന്റെ മോളുടെ കല്യാണം കഴിഞ്ഞ തലമുടിയ ഗുരുവായൂർ.
ആളൊരു
അവിടെ വന്നിട്ട് അവളുടെ അടുത്തൊരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ MP ഗോവിന്ദനെ പോയിട്ട് കാണാം. എനിക്ക് പറയാ, അതും ഒരു സ്ഥാനാർത്ഥി ആവണ്ടാവും.
ഒരു കൊല്ലം മുന്നേ ഇവിടെ വന്നിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, ഇവിടെ ഇളക്കി മറിച്ചവൻ ഒരു കൊല്ലം മുന്നേ. എന്റെ എന്തെന്നാ പറയാ ഇതിനൊക്കെ? എന്താ അവനോട് വോട്ട് ചെയ്യാൻ പറഞ്ഞു? ആര് ചെയ്യുന്ന പറഞ്ഞു? ആ കിരീടം വെച്ചു, കിരീടം വെച്ച് അതേ സ്പീഡിൽ തന്നെ നട്ടിക്കാൻ പോയി. എന്തിനത് പള്ളിയിലൊക്കെ കൊണ്ടുവന്ന് കിരീടം വെക്കാൻ പോണ?
വെറും കാട്ടിക്കൂട്ടലാണല്ലേ.
ഇവന് നല്ലൊരു പ്രതിമ പണിതിട്ട് ഇവന്റെ തന്നെ വെച്ചൂടാ അവിടെ എവിടെയെങ്കിലും? അതല്ലേ വേണ്ടത്? ഈ ഓങ്കാരം വിളിക്കുന്ന ആൾക്കാർ ചെന്നിട്ട് ഈ വാകുല മാതാവിന്റെ അവിടെ കൊണ്ടുപോയിട്ട് കിരീടം വെക്കുക, അത് ഇടിച്ചു പൊളിഞ്ഞ് വീഴുക, ഇവ തളർന്ന് ചെന്നിരിക്കുക. ഇത് എന്ത് നാട്ടിയത്? ഇതൊക്കെ ഈ തൃശ്ശൂരെ കാണിക്കണേന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ട.
ആള് സിനിമയില്
ഇവിടെ നമ്മൾ ഈ കഞ്ഞിവെള്ളം കുടിക്കുന്നവരല്ലേ, നേരത്തിന് കഞ്ഞിവെള്ളം കുടിക്കുന്നവരല്ലേ? അവരെന്താ ചിന്തിക്കില്ലേ? ഈ പത്രം ദൃശ്യമാധ്യമങ്ങളൊക്കെ കാണുന്നതല്ലേ? എന്താ ഇതിനൊക്കെ നമ്മൾ മറുപടി പറയാ?
ആള് സിനിമയില് മാത്രല്ല അല്ലേ,
അങ്ങോട്ട് ചോദിക്കുക, suresh gopi ചോദിക്കില്ലേ എങ്ങനെ വോട്ട് ചെയ്യുന്നു പറയണ. ഈ ഇപ്പൊ എന്നിട്ട് ഇവന്റ് മാനേജ്മെന്റിലെ ഇപ്പൊ പ്രചരണം തന്നെ നടക്കണം.
ഭയങ്കര പ്രചരണ.
ഇവന്റ് മാനേജ്മെന്റിലുള്ള പ്രചരണം നടക്കണ. ഇങ്ങനെയൊക്കെയാണോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക? 6950 കോടി ഉറുപ്പ്യ 17 തൊട്ട് 21 വരെ അവര് ഇലക്ട്രൽ ബോണ്ട് മേടിച്ചു. അതിനൊരു കേസുമില്ല. കെജ്രിവാള് ജൽജീന്നിട്ട് കിട്ടണ അവർക്ക് തന്നെ മര്യാദയ്ക്ക് പറയാറിയില്ല ഇഡിക്ക്. അങ്ങനത്തെ ഒരു കേസിൽ പറക്കി അതിന് ജയിലിൽ കൊടുത്തിട്ടേക്ക. ഒരു 56 കേസ് വേറെ. രണ്ട് ജയിലിൽ കിടന്നിട്ട് ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്ക് ജയിലിൽ കിടന്ന് ഭരണം നടത്താന്ന് പറഞ്ഞാൽ ഇതിനപ്പുറത്ത് എന്താ ഉള്ളത്?
ഇത് ഇന്ത്യയിലെ നടക്കണ ഒരു പ്രധാനമന്ത്രി ഇതുവരെ മണിപ്പൂര് പോയിട്ടില്ല. ഒരു കൊല്ലമാനമോ കൊല്ലം കഴിഞ്ഞു പോകണം. ഇതെന്ന് ഈ മണിപ്പൂരൊന്നും പോയി സന്ദർശിക്കാത്ത, അവിടെ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാത്ത, രണ്ട് ക്രിസ്ത്യാനികളുടെ അടുത്ത് വന്നിട്ട് പള്ളിയിലെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്തോളോട്ടാ ഈ കൈ കുപ്പി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്?
കുർബാനയ്ക്ക് പങ്കെടുക്കണു.
ആ ഖുർആനി എന്തിനാ നാണംകെട്ട പരിപാടിക്ക് പോണേ? ഞാൻ suresh gopi, എനിക്ക് നിങ്ങൾ വോട്ട് ചെയ്യാൻ പറ്റും നോക്കി പറഞ്ഞ കവറേജ് കഴിഞ്ഞു. ഇത് നാണം കെടാൻ പോലെ.
ആള് ജീവിതത്തിൽ അഭിനയിക്കാൻ തോന്നുന്നുണ്ട് ശരിക്ക്.
പിന്നെന്താ ജീവിതം അഭിനയിച്ച് അടിച്ചറില്ലേ? അതിന് വല്ല സംശയമുണ്ടോ?
സിനിമയെക്കാളും നന്നായിട്ട് അഭിനയിക്കുന്നത്.
സിനിമ ഒന്നല്ല, അതിനാൾ വന്നിട്ടോ അഭിനയിക്കുന്നു. ശരിയല്ലേ? പറയ്, ശരിയെന്നാ.
അപ്പൊ സുനിൽകുമാർ.